പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് കാശ്മീരിലാണ്. ഇന്ന് നമ്മൾ ഈ ബാച്ചിന്റെ ലാസ്റ്റ് ഡേ ആണ്. All set. എല്ലാവരും ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് അശോ നാം ക്യാ ആപ്കാ?
Mohammad Usman.
Muhammad Usman.
Hello, अस्सलाम वालेकुम। ए वनियो।
അപ്പോ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പൊ നല്ല തണുപ്പടിക്കണം, നോക്കി, നല്ല പുകണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ശിക്കാരടിയാൻ വേണ്ടി പോവാം. അപ്പൊ അങ്ങനെ ഡാൽ ലേക്കിലെത്തി. നമ്മള് ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ഡാൽ ലേക്ക്? ആ മുന്നിലേ അതാണ് ഡാൽ ലേക്ക്. ആ അതാണ് ശിക്കാരകള്. അപ്പൊ നമ്മൾ ശിക്കാര റൈഡ് ചെയ്യാൻ വേണ്ടിട്ട് ഓല് പോയി. അബുക്ക സെറ്റല്ലേ? എന്നാ പോട്ടെ. അവിടെ ഓയ് ഏ ഈ കുഞ്ഞിപ്പ അങ്ങോട്ട് നോക്കിങ്ങളേ. ആ പോട്ടെ അവിടെ. ഓയ് ഓയ് ഖത്തർ. അപ്പോ ഏ ഉസ്മാൻ बोलो कुछ कुछ भी बोलो।
हाँ, ये गाना गाता है ना, ये गाना गाता है वन
एक गाना गाता हूँ, लाओ।
कश्मीरी गाना।
आजा वो डोर बंद कर। हम्म हो गया खत्म। दूसरा एक ही है की कैश।
बरादर छत गाड़ तुहज तुम क्या हवान दुहस।
അപ്പൊ നമ്മളിനി നേരെ നമ്മളെ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയി. നമ്മളെ ചെക്കനത് നമ്മളെ ആസാദിന്റെ മോനാണ്.
Nazmin, Nazmin, Eid Mubarak, Eid Mubarak, I mean, I mean, Eid Mubarak.
ഏ ബടിയാ, എങ്ങണ്ടായിരുന്നു പരിപാടി?
എന്തേ? അടിപൊളി.
ശിക്കാരയുടെ എങ്ങണ്ടായിരുന്നു
ശിക്കാര
അവിടെ? ശിക്കാരയുടെ എങ്ങണ്ട്? തണുപ്പുണ്ടല്ലോ. ഏയ് എങ്ങനുണ്ട് ശിക്കാരയുടെ?
രസമുണ്ട്.
എങ്ങണ്ട്?
ഞാൻ പാക്കേജ് ഒക്കെ ചെയ്ത്.
ആണോ പാക്കേജോ? ഏയ് അസ്മാൻ, എങ്ങണ്ടായിരുന്നു ശിക്കാര?
ശിക്കാര സൂപ്പർ.
നമ്മള് ശിക്കാരയുടെ ഒക്കെ ചെയ്തു. നമ്മളെ ചെക്കൻ അവിടെ ഉണ്ട്. അപ്പൊ നമ്മളിനി ഇവിടുന്ന് നേരെ പോവാ. ഓയ് ഓൺമാർ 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 കഹാ പറയാ.
ए रफीक अहमद है।
ഓക്കെ അല്ലേ? എന്നാ പോവാ? ഓക്കെ അല്ലേ?
वाह, बंद करना।
അസ്സലാമു അലൈക്കും.
वालेकुम सलाम।
ഒക്കെ പോലെ welcome welcome.
Welcome.
Hi. ഇപ്പം നമ്മൾ വോയേജർഗ്രാമിന്റെ പതിനാല് ദിവസത്തെ ട്രിപ്പിൽ വന്നതാണ്. അപ്പോൾ ട്രിപ്പ് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ്. എൻ്റെ ഭാര്യ സന്ധ്യ നന്ദകുമാർ. അപ്പോൾ ഞങ്ങൾക്ക് തുടക്കം മുതൽ ഇതുവരെ വളരെ ഹാപ്പിയാണ് ഞങ്ങൾ ട്രിപ്പിൽ. ഇപ്പോൾ പിന്നെ ഞങ്ങൾ പല സ്ഥലങ്ങൾ കണ്ടു. കാശ്മീരൊക്കെ നന്നായി അടിച്ചു പൊളിച്ചു എക്സ്പ്ലോർ ചെയ്തു. പിന്നെ പറയാനില്ല, കാരണം ഇപ്പോൾ നമ്മൾ വിട്ടുപിരിയുമ്പോഴുള്ള വിഷമമാണ് നമുക്ക്. കാരണം ഈ ട്രിപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വോയേജർഗ്രാമിന്റെ ഈ ട്രിപ്പിൽ ഒരു കുടുംബത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഞങ്ങൾക്ക് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നത്. എന്തായാലും ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. ഇപ്പൊ വിട്ടു പിരിയുമ്പോഴാണ് ഓരോരുത്തരും ഇപ്പോൾ ഓരോ സ്ഥലത്ത് ഇറങ്ങി തുടങ്ങും. വിഷമത്തിലാണ്. ഇപ്പൊ ഞങ്ങൾ റിട്ടേണിലാണ് ഇപ്പൊ ഉള്ളത്. ബാക്കി എന്തെങ്കിലും അഭിപ്രായം നമ്മളെ വൈഫ് പറയും.
എനിക്ക് ഈ ട്രിപ്പ് അടിപൊളിയായിട്ടാണ് തോന്നിയത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫാമിലി ആയിരുന്നു, നല്ലൊരു ട്രിപ്പായിരുന്നു. ഞങ്ങളുടെ കാശ്മീർ ഡ്രീം സഫലമായി.
പിന്നെ ഞാൻ
വോയേജഗ്രാമിന് നന്ദി.
പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളെന്ന് വെച്ചാലേ നമ്മൾ ഈ ട്രിപ്പിന്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓപ്പറേറ്റർ ഷെഫീഖ്, അതുപോലെ നമ്മൾ രണ്ട് ഗൈഡ് ഗൈഡ്സുകൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ആദിലും
അവരൊക്കെ അടിപൊളിയാണ് കേട്ടോ, അത് പറയാൻ പറ്റില്ല.
ആ അപ്പൊ പിന്നെ ഇതിനും ഷമീലും ഷാമിലും ഷാമിലിനും രണ്ടായാലും അടിപൊളിയായിരുന്നു. അപ്പൊ നല്ല ഒരു ഇതായിരുന്നു ഞങ്ങൾക്ക്. ശരിക്കും ഒരു ഞങ്ങളെ എന്താണ് ബ്രദേഴ്സിനെ പോലെയാണ് അവരുണ്ടായിരുന്നത്.
നല്ലൊരു ഗൈഡായിരുന്നു
കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ട്രിപ്പ് പോയി എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് ഞങ്ങളെ കൂടി അഭിപ്രായം.
ദേഖ് ദേഖ് ദേഖ്.
ലാസ്റ്റ് വീഡിയോ തുലി ഏ यमिस करता का तुल वनि
അപ്പൊ നമ്മള് നേരെ ശ്രീനഗർ എത്തിട്ടോ, റെയിൽവേ സ്റ്റേഷനിലെത്തി.
हाँ अब सो वन सो बोला था।
अब नहीं आएगा केरला में।
വാ. അപ്പേ ഞങ്ങൾ പോവുകയാണ്. പോലെ
എല്ലാവർക്കും ഞങ്ങൾക്ക് ഒരുമിച്ച് തരാനാവൂലേ?
ഏത് നമ്മളെ കുറച്ച് പേര്, അതായത് നമ്മളെ ഇവരുണ്ടല്ലോ, നമ്മളെ മഹമ്മൂദ് ക ഫാമിലി, ഒരു ഇവിടെ എത്തിയിട്ട് വീണ്ടും ഇവിടുന്ന് ഡബിൾ മൈൻഡ് തോട്ട് നേരെ ട്രെയിനിന് പോയി, ഫ്ലൈറ്റിന് പോയി. ഫ്ലൈറ്റ് കിട്ടുമല്ലോ എന്നറിയില്ല, എയർപോർട്ടിൽ പോയിക്കണ്. ആ സി വണ്ണ് സെറ്റല്ലേ? നമ്മള് എവിടെ എത്തി?
ശ്രീനഗറിൽ
ശ്രീനഗർ എത്തി. ഇനി ഒന്ന് പോവാണ്.
പോവാണ്.
എന്റെ ഭാരത് ഉച്ചക്ക് പോണോണ്ട് നമ്മൾ ഭക്ഷണമൊക്കെ ഇതിൽ സെറ്റാക്കി. നമുക്ക് ഭക്ഷണം കഴിക്കട്ടെ ഇനി. അങ്ങനെ നമ്മൾ ജമ്മു ജമ്മുവിലെ ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിലെത്തി. അവിടെ വാ,
ഏ.
ഈ സാരിയൊക്കെ നോക്കിക്കോളൂ, സാരി കൂടെ നോക്കിക്കോളി. ദുപ്പട്ട സാരി എല്ലാം നോക്കാം. സെറ്റല്ലേ?
Okay okay.
നമ്മള് ലഗേജുകളൊക്കെ അവിടെ സെറ്റ് ചെയ്തു, ഇവിടെ ഇരിക്കാണ്. ഓക്കെ, ഇനി ഇവിടുന്ന് നേരെ ട്രെയിനിന് നമ്മൾ നേരെ ന്യൂഡൽഹി പോകും. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.